ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ തള്ളിയ മാലിന്യം ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തെ തുടർന്ന് നീക്കം ചെയ്തു. രൂക്ഷമായി ദുർഗന്ധം ഉയർന്നതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു.
സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ തള്ളിയ മാലിന്യമാണ് ഡിവൈഎഫ്ഐ ആവോലി മേഖലാ കമ്മിറ്റിയുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് നിന്ന് നീക്കിയത്. പഞ്ചായത്തിലെ പിരളിമറ്റം ഭാഗത്ത് കഴിഞ്ഞ ദിവസം ലോറിയിൽ തള്ളിയ ഇരുപത് ലോഡ് മാലിന്യമാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കോരിമാറ്റിയത്. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ വാഴക്കുളത്ത് നിന്ന് ലോറിയിലെത്തിച്ച പൈനാപ്പിൾ മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യമാണ് പിരളിമറ്റത്ത് സ്വകാര്യ വ്യക്തിയുടെ ഒരിടത്തിൽ റോഡിനോട് ചേർന്ന് കൊണ്ടിട്ടത്. മാലിന്യം തള്ളിയവർക്കെതിരെ നടപടിയെടുക്കാനോ പിഴ ചുമത്താനോ ആവോലി പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ല. പ്രദേശത്ത് ദുർഗന്ധവും മഴയിൽ മാലിന്യം പുഴയിലേക്കൊഴുകിയിറങ്ങുന്നതുമെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചു. ആവോലി പഞ്ചായത്ത് അധികൃതരുമായി ഡിവൈഎഫ്ഐ നേതാക്കൾ ചർച്ച നടത്തി. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്നാണ് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യം തള്ളിയവരുടെ ചിലവിൽ തന്നെ അവ നീക്കം ചെയ്തത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.